ആക്സിഡന്റ്
മൂന്നാല് ആക്സിഡന്റ് കഴിഞ്ഞ ഇവിടെ ഓൾറെഡി.
അതെ, ഇതിങ്ങനെ കിടക്കുന്നുണ്ട്.
ആ കിട കിടന്നിട്ട് പക്ഷെ സ്പേസ് ഇല്ലല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി വരുമ്പോ അവരും കേറി വരും, ഇവിടെ നിന്നും കേറി വരുമ്പോ.
ആ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കൊച്ചി കോർപ്പറേഷൻ ഉണ്ടല്ലോ, എറണാകുളം ജില്ലയിലെ കൊച്ചി കോർപ്പറേഷന്റെ ഡിവിഷൻ കൗൺസിലറും കോർപ്പറേഷൻ പോലും അറിയപ്പെടാത്ത ഒരു സ്ഥലം, അവരുടെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരു സ്ഥലം ഇവിടെ കിടപ്പുണ്ട്. ആ സ്ഥലം ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. കണ്ട, ശ്രദ്ധിക്കുക, പാലം അപകടത്തിലാണ്. പാലം അപകടത്തിലായിട്ട് ഒരു വർഷത്തിലും മേലെയായി. അതായത് ചെറിയൊരു കുഴിയായിരുന്നു സൈഡിൽ, അതിപ്പോൾ വലുതായി വലുതായി ഒരു വണ്ടി അപകടത്തിലാവുന്ന രീതിയിലായിട്ട് അവരിവിടെ ഡ്രം വെച്ചിരിക്കുക. മൂന്ന് ഡ്രം കൊണ്ടുവന്ന് വെച്ചേക്കണം, അതിൽ വണ്ടി പോകാതിരിക്കാൻ വേണ്ടി. അപ്പുറത്തെ സൈഡിൽ കൂടി ചെറിയ വാഹനങ്ങൾ പോകാനുള്ള സൗകര്യം മാത്രമേ ഉള്ളൂ. പലതവണ ഇവിടെ അതുകൊണ്ട് തന്നെ ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു റോഡാണെന്ന് കൂടി ആലോചിക്കണം എറണാകുളം ജില്ലയിൽ. കാരണം ഇത് തേവര ഭാഗത്ത് നിന്ന് കടവന്ത്ര പനമ്പിള്ളി നഗർ ഭാഗത്തേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള റോഡാണ് ഈ കാണുന്നത്. മനസ്സിലായി? നിരവധി വാഹനങ്ങൾ ഡെയിലി ഇതിലെ സഞ്ചരിക്കുന്ന സ്ഥലമാണ്. കാരണം ഇപ്പോൾ ഈ പാലം അപകടത്തിലായതുകൊണ്ട് ഇതിലെ വാഹനങ്ങൾ കുറവാണ് പോകുന്നത്. എന്നാലും പോകുന്ന വാഹനങ്ങൾ പലതും അപകടത്തിൽപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കോർപ്പറേഷൻ്റെ ആളുകൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പാലവും റോഡുകളൊക്കെ ഇവിടെ ഉണ്ട്. അതായത് കസ്തൂർബ നഗറിന്റെ ഇപ്പുറത്തായിട്ട് തേവര ഭാഗത്തു നിന്ന് കടവന്ത്ര പനമ്പിള്ളി നഗറിലേക്ക് വരുന്ന ഭാഗമാണിത്. അതുപോലെ തന്നെ ഇത് ചെന്ന് കയറുന്ന റോഡും ഞാൻ കാണിച്ചു തരാം. അതും കോർപ്പറേഷൻ അറിഞ്ഞിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഈ ഈ പാല് എത്ര നാളായി ഈ രീതിയിൽ തുടങ്ങിയിട്ട് അപകടത്തിലായിട്ട്?
ഇതിപ്പോ ഒരു അഞ്ചാറ് മാസത്തിന് മേലെയായി.
മേലായില്ലേ?
ആ മേലെ വന്ന് നോക്കുന്നുണ്ട്, ശരിയാക്കും ശരിയാക്കും എന്ന് പറയുന്നുണ്ട്.
അഞ്ചാറ് മാസത്തിന് മേലെ. ആ ഏ എൻ്റെ എൻ്റെ ഓർമ്മയിൽ ഒരു വർഷത്തിന് മേലായിരുന്ന. കാരണം ഈ സൈഡിൽ ആ ചെറിയൊരു കുഴിയുണ്ടായിരുന്നു.
ചെറിയൊരു കുഴി ഉണ്ടായിരുന്നു. ഇപ്പോഴാ ഇപ്പോഴൊരു നാലഞ്ച് മാസത്തിന് മേലെയായി വലിയ കുഴിയായിട്ട്.
അതെ
അവര് വന്ന് ബ്ലോക്ക് ചെയ്തിട്ട് തന്നെ ഇപ്പൊ ഒരു മൂന്ന് മാസത്തിന് മേലെയായി ഇങ്ങനെ ആ ഡ്രം വെച്ചിട്ട് പോയിട്ട്.
അതെ, ഈ ഡ്രമ്മും ഈ അപകടത്തിലാന്നുള്ളത്.
ആ ആ പോസ്റ്ററും വെച്ചിട്ട് ആ പോസ്റ്ററും വെച്ചിട്ട് പോയിട്ട്.
ആ
പക്ഷെ ശരിയാക്കും, ആ ഫണ്ട് പാസ്സായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് മഴ തീരട്ടെ എന്നാണ് ആദ്യം പറഞ്ഞത്.
ആ ആ ആ
മഴ തീർന്നിട്ടും ശരിയാക്കിയിട്ടില്ല.
ആ ഇപ്പൊ ഒരു സൈഡിൽ കൂടി മാത്രമേ വണ്ടികൾ പോകുള്ളൂ അല്ലേ? ആ വേണ്ട ഒരു ആ മൂന്നാല് ആക്സിഡന്റ്.
മൂന്നാല് ആക്സിഡന്റ് കഴിഞ്ഞു ഇവിടെ ഓൾറെഡി. മൂന്നാല് ആക്സിഡന്റ് കഴിഞ്ഞു ഇവിടെ ഓൾറെഡി.
അതെ, ഇതിങ്ങനെ കിടക്കുന്നുണ്ട്.
ആ കിട കിടന്നിട്ട് പക്ഷെ സ്പേസ് ഇല്ലല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി വരുമ്പോ അവരും കേറി വരും, ഇവിടെ നിന്നും കേറി വരുമ്പോ.
ആ രണ്ട് സൈഡിൽ കൂടി വണ്ടികൾ വരുമ്പോൾ കൂട്ടിമുട്ടിയിട്ട് ആക്സിഡൻ്റാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പനമ്പള്ളി നഗർ, തേവരേന്ന് പനമ്പള്ളി നഗർ കടവന്ത്ര ഭാഗത്തേക്ക് പോണ മെയിൻ റോഡാണിത് അല്ലേ? പക്ഷേ കോർപ്പറേഷൻ്റെ അതുമല്ല, നിങ്ങൾക്ക് ഇവിടെ വെള്ളക്കെട്ടിൻ്റെ പ്രശ്നം ഉണ്ടാകാറില്ലേ?
വെള്ളക്കെട്ടിന്റെ പ്രശ്നം മഴ സമയത്ത് മാത്രം, അത് നേരത്തെ. ഇപ്പൊ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
വേണ്ട, മഴ സമയത്തും അല്ലാത്തപ്പോഴും ഈ റോഡിലൊക്കെ വെള്ളം കയറി, വേലിയേറ്റ സമയത്ത് റോഡിലൊക്കെ വെള്ളം കയറാറുണ്ട്.
അത് ഓൾറെഡി ഇവിടെ കേറും, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ വേലിയേറ്റ സമയത്ത്. ഇതാണ് കോർപ്പറേഷൻ്റെ കൗൺസിലറിൻ്റെ ഒന്നും കണക്കിൽപ്പെടാത്ത അപകടത്തിലായ പാലം. ഇനി ഈ അപകടം പിടിച്ച പാലമൊക്കെ തരണം ചെയ്ത് നമ്മൾ ചെന്ന് കയറുന്ന റോഡാണ് ഈ കാണുന്നത്. അതായത് ജീവൻ പണയം വെച്ച് പാലമൊക്കെ കയറി നമ്മൾ ചെന്ന് കയറുന്ന റോഡാണ് നമ്മൾ ഈ കാണുന്നത്. കണ്ടോട്ടാ, അടിപൊളി റോഡാണ്. ഇതുപോലത്തെ റോഡ് ഈ എറണാകുളം ജില്ലയിൽ എവിടെ ഉണ്ടാവൂല. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഇത് പനമ്പിള്ളി നഗറിനും കടവന്ത്രയ്ക്കും തേവരയ്ക്കും ഇടക്കുള്ള കസ്തൂർബ നഗർ എന്ന് പറയുന്ന പ്രദേശമാണ് ഈ കാണുന്നത്. വളരെ അധികം തകർന്ന് തരിപ്പണമായ റോഡുകളാണ് ഇവിടെ. അതായത് ഒരു രക്ഷയില്ലാത്ത റോഡ്, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ റോഡ് ഈ എറണാകുളം ജില്ലയിൽ കോർപ്പറേഷൻ പരിധിയിൽ എവിടെ ഉണ്ടാവൂല എന്നുള്ളതാണ്. കുഴിയെന്ന് പറഞ്ഞാൽ അടാറ് കുഴിയാണ്. ഒരു വണ്ടി അങ്ങനെ തന്നെ അകത്തേക്ക് പോകും. ആ സൈസ് കുഴികളാണ് ഇവിടെ ഉള്ളത്. ഗർത്തങ്ങൾ ഗർത്തങ്ങളാണുള്ളത്. പിന്നെ ഈ വെള്ളക്കെട്ട്, ഈ വെള്ളക്കെട്ട് എനിക്ക് തോന്നുന്നു മഴ പെയ്തിട്ട് കുറച്ച് ദിവസമായി ഇവിടേക്കാ. ഈ മഴവെള്ളമല്ല, ഇത് എല്ലാ പൈപ്പ് പൊട്ടിയിട്ട്, കുടിവെള്ളത്തിന്റെ പൈപ്പ് പൊട്ടിയിട്ട് ലീക്കാണ വെള്ളം എന്നാണ് എനിക്ക് തോന്നണത്. കാരണം എപ്പോ നോക്കിയാലും ഇവിടെ വെള്ളം ഉണ്ടാവും. റോഡ് എങ്ങനെയുണ്ട്? സൂപ്പർ റോഡല്ലേ? കണ്ടാ, കസ്തൂർബ നഗർ എന്ന് പറയും ഇതിനാ. കസ്തൂർബ നഗർ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാൽ നമുക്ക് കടവന്ത്ര ഭാഗത്തേക്ക് പോവാം. ഇപ്പൊ ഞാൻ വരുന്നത് പനമ്പള്ളി നഗർ ഭാഗത്തുനിന്ന് വരുന്ന വഴിയാണത് കസ്തൂർബ നഗറിലേക്ക്. ഇവിടുന്ന് റൈറ്റിലേക്ക് പോയാൽ നമുക്ക് തേവര ഭാഗത്തേക്ക് പോവാം. അങ്ങനെയുള്ള സ്ഥലമാണത്. ഈ സ്ഥലത്തിന്റെ പേരെഴുതിയ കോർപ്പറേഷന്റെ ബോർഡ് കൂടി കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് സമാധാനമാവും. കണ്ട, തലകുത്തി കിടക്കണേ.
ചേട്ടാ, ഒരിത് പറയാവോ ഈ റോഡിനെ കുറിച്ച്? ഈ റോഡിനെ കുറിച്ചൊന്ന് പറയാവോ? എത്ര നാളായി ഇതിങ്ങനെ കിടക്കണത്?
ഒരു ഒരു വർഷത്തിനടുത്തായി ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്.
മേലായില്ലേ? ഇല്ലേ?
ഈ ഈ റോഡും അപ്പുറത്തെ റോഡും അതിനപ്പുറത്തെ കൃഷ്ണ റോഡ് എല്ലായിടത്തും കുണ്ടും കുഴിയാണ്.
ആ
ഒരു രക്ഷയില്ല, പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
കുണ്ടും കുഴി എന്ന് പറഞ്ഞാൽ പോകാൻ പറ്റാത്ത സ്ഥിതിയല്ലേ? അല്ലേ?
ആ, ഭയങ്കര കുഴിയാണ്.
ഭയങ്കര കുഴിയല്ലേ?
ആർജിക്കെ പറയാനാ ഇത്, അത് ആർജിക്കെ പറയാനാ.
അതാണ് നമ്മ പാ പാവപ്പെട്ട ജനങ്ങളെ ഇടങ്ങേറാക്കുക, യാത്രക്കാരെ ഇടങ്ങേറാക്കുക, ഇതൊക്കെ തന്നെയാണ് അവസ്ഥ.
അപ്പൊ പരമാവധി ആളുകൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അങ്ങനെയെങ്കിലും ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നുള്ളത് കോർപ്പറേഷനും കൗൺസിലറൊക്കെ ഒന്ന് അറിഞ്ഞോട്ടെ. കാരണം ഇവിടെ നിരവധി വോട്ടുകളും ഉണ്ട് കേട്ടോ. ഇനി അതോർത്ത് പേടിക്കണ്ട, വോട്ടില്ലാത്ത സ്ഥലം എന്നുള്ളതും വിചാരിക്കണ്ട. വോട്ടുകളുടെ നിരവധി ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പൊ കോർപ്പറേഷനും കൗൺസിലറൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ഒരു സ്ഥലം ഈ ഏരിയയിൽ കിടപ്പുണ്ട്. കസ്തൂർബ നഗർ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര് കേട്ടോ, അത് മറക്കണ്ട.
തേവര എന്ന് ഓർത്ത ഓട്ടോക്കാരെ വിളിച്ച് കല്ലുപാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓട്ടോക്കാരും അവിടുന്ന് വരികയില്ല. ഞങ്ങൾ ഇവിടുന്ന് കടവന്ത്രയിൽ നിന്ന് എല്ലാവരും തേവരക്ക് പോകും.
ഈ അവസ്ഥ കാരണം. ആ.
കണ്ട, ഇതാണ് ഇവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ. ഇവിടുന്ന് ഒരു ടാക്സി വിളിച്ച് പോകാനുള്ള സൗകര്യം പോലും അവർക്കില്ല. ടാക്സിയോ ഓട്ടോറിക്ഷയോ ഒന്നും ഈ ഏരിയയിലേക്ക് വരൂല എന്നുള്ളതാണ്. ഇവിടുത്തെ ജനങ്ങൾ പൊറുതി മുട്ടിയിട്ട് റോഡിൽ അവരുടെ കെട്ടിടാവശിഷ്ടങ്ങളും ടൈലിന്റെ കഷ്ണങ്ങളും അതും ഇതൊക്കെ കൊണ്ടുവന്ന് നികത്തിയിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഈ കൊച്ചി കോർപ്പറേഷൻ അധികാരികളോടും ഈ വാർഡിന്റെ കൗൺസിലറോടൊക്കെ എനിക്ക് പറയാനുള്ള ഇത്രേ ഉള്ളൂ. ഈ പാവപ്പെട്ട ജനങ്ങളുടെ അവസ്ഥ നിങ്ങൾ കാണാതിരിക്കരുത്. കാരണം അത്രയ്ക്ക് ദുരിതത്തിലാണ് ഇവര്. ഇപ്പൊ കണ്ടില്ല നിങ്ങൾ ഈ റോഡിന്റെ അവസ്ഥ? അതുപോലെ തന്നെ നിങ്ങളല്ലേ ഫ്ലെക്സ് വെച്ചേക്കണത്, ആ പാലം അപകടത്തിലാണെന്നും പറഞ്ഞുകൊണ്ട്. ഈ അപകടത്തിലായ പാലത്തിൽ കൂടിയൊക്കെ അല്ലേ ഇവർ യാത്ര ചെയ്യുന്നത്?
നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും മനസാക്ഷിക്കുത്തുണ്ടെങ്കിൽ ഈ റോഡ് ഇങ്ങനെ കിടക്കില്ല.